നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 വർഷം പിന്നിട്ടുകൊണ്ട് 2026-ലേക്ക് നമ്മൾ ഓരോരുത്തരും കാലെടുത്തു വയ്ക്കാൻ പോവുകയാണ്. 2025 വർഷം ഒരുപാട് പാഠങ്ങളും വിഷമതകളും ദുഃഖങ്ങളും ഒക്കെ നൽകി കടന്നുപോയി. ഇനി വരാനിരിക്കുന്നത് നല്ല നാളെയാണ്. 2026-ൽ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യാനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. 9 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഈ 9 നക്ഷത്രക്കാർക്കും 2026 വർഷം അത്യപൂർവമായ ഭാഗ്യ വർഷമാണ് സമ്മാനിക്കാൻ പോകുന്നത്. അവർക്ക് ലഭിക്കാൻ പോകുന്ന പ്രധാന നേട്ടങ്ങളെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോ കാണുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. 2026 വർഷം എന്തുകൊണ്ട് ഭാഗ്യം സമ്മാനിക്കുന്നു? 2026 വർഷം നല്ലൊരു ഭാഗ്യവർഷമാണ്. കാരണം വ്യാഴം, ശനി എന്നീ രണ്ട് പ്രധാന ഗ്രഹങ്ങൾ ഒരേ സമയം അനുകൂലമായി വരുന്നത് ഈ വർഷത്തിന്റെ പ്രത്യേകതയാണ്. 2026 ഈ 9 നക്ഷത്രക്കാർക്ക് പ്രധാനമായും വിദേശയാത്രാ യോഗമാണ് കാണുന്നത്. അതുപോലെ തന്നെ സ്വന്തമായി പുതിയ വാഹനം അല്ലെങ്കിൽ കാർ വാങ്ങാനുള്ള ഭാഗ്യം എന്നിവയാണ് ഈ നക്ഷത്രക്കാർക്ക് പ്രധാനമായും ഈ 2026-ൽ നേട്ടങ്ങളായി വരുന്നത്. അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ, ട്രാവൽ, IT മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ 2026 വർഷം വളരെ മികച്ചതായിരിക്കും. അതുപോലെ തന്നെ വൻ സാമ്പത്തിക നേട്ടമാണ് ഇവരെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2026 നല്ലൊരു വർഷമായിരിക്കും ഈ 9 നക്ഷത്രക്കാർക്കും. 2026-ൽ ഭാഗ്യം കൈവരുന്ന ആദ്യത്തെ നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. വാഹനയോഗം വളരെ ശക്തമാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. പുതിയ കാർ വാങ്ങാനും തടസ്സങ്ങൾ മാറി വിദേശത്ത് പോകാനും അശ്വതി നക്ഷത്രക്കാർക്ക് 2026-ൽ സാധിക്കും. ഒരു സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്നത് അശ്വതി നക്ഷത്രക്കാരുടെ സ്വപ്നമാണ്. അത് ഈ 2026-ൽ സാധ്യമാകാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാർക്ക് ആഡംബര ജീവിതം നയിക്കാനുള്ളൊരു യോഗമാണ് 2026-ൽ കാണുന്നത്. ആഡംബര വാഹനങ്ങൾ വാങ്ങാൻ രോഹിണി നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. ഇപ്പോഴത്തെ ജീവിതത്തിലെ കഷ്ടതകൾ മാറിക്കൊണ്ട് ഒരു ആഡംബര ജീവിതം നയിക്കാനാണ് 2026-ൽ രോഹിണി നക്ഷത്രക്കാർ തയ്യാറെടുക്കുന്നത്. ദൂരയാത്രകൾ കുടുംബത്തോടൊപ്പം നടത്താനും വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള നടപടികൾ ശരിയാകാനും സാധ്യത കാണുന്നു.
അടുത്തത് മൂന്നാമത്തെ നക്ഷത്രമാണ്. 2026-ൽ ഭാഗ്യം കാണുന്ന മൂന്നാമത്തെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന സമയമാണ് 2026. കാനഡ, UK തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് പുണർതം നക്ഷത്രക്കാർ എങ്കിൽ അനുകൂല സമയമാണ് 2026. നിങ്ങളുടെ നക്ഷത്രത്തിൽ ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തു നിന്നുള്ള ധനയോഗം കൂടുതലായി നിങ്ങളുടെ നക്ഷത്രത്തിൽ കാണുന്നു. 2026-ൽ ഭാഗ്യം കാണുന്ന മറ്റൊരു നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി വിദേശയാത്രകൾ നടത്തേണ്ടി വരുന്ന ഒരു സമയമാണ് 2026. നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, ഉത്രം നക്ഷത്രക്കാരിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പ്രമോഷൻ ലഭിക്കാൻ കാണുന്ന ഒരു വർഷമാണിത്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങാനുള്ള യോഗവും ഉത്രം നക്ഷത്രക്കാരിൽ കാണുന്നു. 2026-ലെ അടുത്ത ഭാഗ്യനക്ഷത്രം ചോതി നക്ഷത്രമാണ്. വിദേശത്തു നിന്നും വലിയ ധനലാഭം പ്രതീക്ഷിക്കാൻ പറ്റുന്ന നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാർ. 2026 നല്ലൊരു വർഷമാണ് നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ബിസിനസ് ആവശ്യങ്ങൾക്കായി പുതിയ വാഹനങ്ങൾ വാങ്ങാനും ചോതി നക്ഷത്രക്കാർക്ക് 2026 വർഷം സാധിക്കും. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും നല്ലൊരു നേട്ടം കൈവരിക്കാൻ പറ്റുന്ന സമയമാണ് 2026. നിങ്ങളുടെ മക്കളോ ഇത് കേൾക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ സരസ്വതി ദേവിയുടെ അനുഗ്രഹം കൂടുതലായി ലഭിക്കുന്ന സമയമാണ് ചോതി നക്ഷത്രക്കാർക്ക് 2026. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കാൻ ഈ ഒരു വർഷം നിങ്ങളെ സഹായിക്കും. 2026-ൽ ഭാഗ്യം ലഭിക്കാൻ പോകുന്ന അടുത്ത നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അനിഴം നക്ഷത്രക്കാർക്ക് വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ശമ്പള വർധനവ് ഉണ്ടാകാൻ സാധ്യതയുള്ള വർഷമാണ് 2026. നാട്ടിൽ വീട് പണി പൂർത്തിയാക്കാനും പുതിയ വാഹനം വാങ്ങാനും അനിഴം നക്ഷത്രക്കാർക്ക് സാധിക്കും. വീട് പണി പകുതി വെച്ച് മുടങ്ങിപ്പോയവരാണെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന സമയമാണ്. എല്ലാം കൊണ്ടും യോജിച്ച അനുകൂലമായിട്ടുള്ള ഭാഗ്യം കടന്നു വരുന്ന സമയമാണ് 2026 അനിഴം നക്ഷത്രക്കാർക്ക്. അടുത്തതായി 2026-ലെ ഭാഗ്യനക്ഷത്രമാണ് തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രക്കാർക്ക് ഭൂമി, വാഹനം എന്നിവ വാങ്ങാൻ അനുകൂലമായിട്ടുള്ള സമയമാണ് വരുന്ന 2026 വർഷം. വിദ്യാർത്ഥികളിൽ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം ലഭിക്കും. അതുകൊണ്ട് തന്നെ തിരുവോണം നക്ഷത്രക്കാർക്ക് മികച്ച ഭാഗ്യം ലഭിക്കുന്ന ഒരു വർഷമാണ് 2026. അടുത്തതായി 2026-ലെ ഭാഗ്യനക്ഷത്രമായിട്ടുള്ള ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ് 2026. അപ്രതീക്ഷിതമായി വിദേശയോഗം ലഭിക്കാനും ലോട്ടറി, ചിട്ടി എന്നിവയിലൂടെ വാഹനം വാങ്ങാനുള്ള സാമ്പത്തിക സഹായവും ലഭിക്കാൻ സാധ്യതയുള്ള വർഷമാണ് 2026. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രക്കാർ 2025 ക്രിസ്മസ് ബമ്പർ ലോട്ടറി പോലെയുള്ള ഭാഗ്യക്കുറികൾ എടുക്കാൻ തീർച്ചയായും ശ്രദ്ധിക്കണം.
നല്ലൊരു ധനയോഗം നിങ്ങളുടെ നക്ഷത്രത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോട്ടറി വഴിയോ മറ്റോ നിങ്ങൾക്ക് വലിയൊരു തുക ലഭിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രക്കാർക്ക് 2026 നല്ലൊരു വർഷമായിരിക്കും. അടുത്തതായി 2026-ൽ ഭാഗ്യം കൈവരാൻ പോകുന്ന അവസാനത്തെ നക്ഷത്രമാണ്, ഒൻപതാമത്തെ നക്ഷത്രമാണ് രേവതി നക്ഷത്രം. സാമ്പത്തിക ഭദ്രത കൈവരിക്കുന്ന നക്ഷത്രക്കാരാണ് 2026-ൽ രേവതി നക്ഷത്രക്കാർ. രേവതി നക്ഷത്രക്കാർക്ക് മക്കളുടെ പേരിൽ ഒരു വാഹനം വാങ്ങാൻ യോഗമുള്ളൊരു സമയമാണ് 2026. അതുപോലെ തന്നെ നിങ്ങൾ വിദേശത്തുള്ളവരാണ് എങ്കിൽ വിദേശത്ത് ഡ്രൈവിംഗ് ലൈസൻസ് പോലുള്ള രേഖകൾ ലഭിക്കാനുള്ള യോഗം 2026-ൽ രേവതി നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. ശുഭകാര്യങ്ങൾ ചെയ്യാൻ അനുകൂലമായിട്ടുള്ള വർഷമാണ് 2026 രേവതി നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ ഈ 9 നക്ഷത്രക്കാരും ഈ ഭാഗ്യം നിലനിൽക്കാൻ വേണ്ടി ചെറിയ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. തീർച്ചയായും പൂർണ്ണ ഭക്തിയോടുകൂടി മാത്രം മുന്നോട്ടു പോവുക. വിശ്വാസം അത് കൂടിയേ തീരൂ. വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. അത് നിങ്ങളുടെ ഭാഗ്യം കൂടുതലായി നിലനിൽക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ശനിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം സന്ധ്യാദീപം തെളിയിച്ചതിനു ശേഷം വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് എള്ളുതിരി കത്തിക്കാനും ശ്രമിക്കുക. എല്ലാവരും പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ വിശ്വസിക്കുന്ന പ്രപഞ്ചശക്തിയിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഇത്രയുമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.